എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി ആറ് മോഡൽ ഓൾട്ടോ ആണ്. ഓൾട്ടോ സ്റ്റാൻഡേർഡ് വേരിയൻ്റ് ആണ്. പുതിയ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ആ, വലിയ തിരക്കേടില്ലാത്തൊരു ബോഡി ഷേപ്പൊക്കെ ഉണ്ട്. പെയിൻറ്റിംഗ് ഒന്നും വലിയ കാര്യമായിട്ട് ഫെയ്ഡായിട്ടൊന്നുമില്ല. പെയിൻറ്റിങ്ങിൽ ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്ക് പോകാം. ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ താഴെയാണ് ഇതിൻ്റെ ഓഡോമീറ്റർ റീഡിങ് കാണിക്കുന്നത്. എ സി ഇല്ല, പവർ സ്റ്റിയറിങ്ങും ഇല്ല. സ്റ്റാൻഡേർഡ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ ഓണർ വണ്ടി സെയിലാക്കുന്നതിന് മുമ്പ് തന്നെ പുതിയ സീറ്റ് കവേഴ്സ് തരുന്നതായിരിക്കും. ഡോർ പാഡ്സിനൊന്നും വേറെ ഡാമേജ് ഒന്നുമില്ല. വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് വലിയൊരു തരക്കേടില്ലാത്ത കണ്ടീഷനാണ്. റൂഫിലൊന്നും കാര്യമായിട്ടുള്ള ഡാമേജസ് ഇല്ല, ചെറിയ രീതിയിലുള്ള അഴുക്കുകളുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഡിക്കി സ്പേസ് നോക്കാം. കമ്പാരിറ്റീവ്ലി റസ്റ്റ് ഇതിൽ കുറവാണ്. ടയറുകൾ നോക്കുവാണെങ്കിൽ നാല് ടയറുകളും ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ തന്നെയുണ്ട്. പുതിയ ടയറുകളാണ് ഇട്ടിരിക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സിയറ്റിൻ്റെ ടയറുകളാണ് ഇതിൽ വരുന്നത്. ഈ വാഹനത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ടെസ്റ്റും ടാക്സും വാലിഡിറ്റിയും ഉണ്ട്. നിലവിൽ ഇൻഷുറൻസും ഉണ്ട്. ഫ്രണ്ടൊക്കെ ന്യൂ ഷേപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡിക്കി തുറന്ന് നോക്കുവാണെങ്കിൽ ആക്സിഡൻസ് ബാക്കിലൊന്നും തട്ടിയതിൻ്റെ ഭാഗങ്ങളൊന്നും കാണുന്നില്ല. സ്റ്റെപ്പിനി ആണെങ്കിലും ഒരു ആവറേജ് കണ്ടീഷനുള്ള സ്റ്റെപ്പിനിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡിക്കിയിലാണെങ്കിലും കാര്യമായിട്ടുള്ള റെസ്റ്റൊന്നും കാണുന്നില്ല. ഇതിൽ കൂളൻ്റ് ഒന്ന് ലീക്കായിട്ട് അതിൻ്റേതായ ചെറിയൊരു റസ്റ്റ് പോലെ റേഡിയേറ്ററിന് പുറത്ത് കാണുന്നുണ്ട്. അതല്ലാതെ എൻജിൻ സൈഡ് വേറെ ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല. വൈറ്റ് സ്മോക്കൊന്നും കാര്യമായിട്ടൊന്നും വന്നിരുന്നില്ല. Oil leakage, minute oil leakages ആണ് കണ്ടത്. ഒരു അണ്ടർ ബോഡി കോട്ടിങ് വാഹനത്തിന് ആവശ്യമായിട്ടുണ്ട്. സെൻസറുകൾ കൊടുത്തിട്ടുണ്ട്. സെൻസറുകൾ വർക്കിംഗ് ആണ്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കാര്യമായിട്ടുള്ള സ്റ്റാർട്ടിങ് ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല. നോർമലി ഓൾട്ടോയ്ക്ക് കേൾക്കുന്ന രീതിയിലുള്ള എൻജിൻ നോയ്സ് അകത്തേക്ക് നമുക്ക് കേൾക്കുന്നുണ്ട്. നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ക്ലച്ച് ജഡറിങ് ഒന്നും നമുക്ക് തോന്നിയിരുന്നില്ല. പിന്നെ ഇതിൽ ഗ്ലാസ് തുറന്നിട്ട് മാത്രമേ നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ, എ സി ഇല്ലാത്ത കാരണം കൊണ്ട്. എണ്ണൂറ് C C five speed M P F I എഞ്ചിനാണ് ഓൾട്ടോയിൽ വരുന്നത്. ഒരു എയ്റ്റ് ഹൺഡ്രഡ് വാങ്ങാൻ താല്പര്യമുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു ഓൾട്ടോ വാങ്ങിച്ചാൽ കുറച്ചും കൂടി ഒരു അപ്ഗ്രഡേഷൻ കിട്ടും. ഇതിൽ എ സി കയറ്റാനും അതുപോലെ പവർ സ്റ്റിയറിംഗ് കയറ്റാനും ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ഈ രീതിയിൽ വാഹനത്തെ കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വാഹനം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്ത് അഷ്ടമിച്ചിറയിലാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. Thank you for watching this video. Finest Auto Deals.